കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് ആരാധനയുടെ നിമിഷമാണ്. ആരാധനയുടെ നിമിഷങ്ങളിൽ നാം ദൈവത്തെ ആരാധിക്കും, അതോടൊപ്പം നാം ദൈവത്തെ ശ്രവിക്കും. നാം ദൈവത്തെ ആരാധിക്കുക മാത്രമല്ല, നാം ദൈവത്തെ ശ്രവിക്കുകയും ചെയ്യും. ഈ ആരാധന നിമിഷങ്ങളിൽ ദൈവത്തിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ കൂടി ശ്രവിക്കുന്ന നിമിഷങ്ങളായിട്ട് ഇത് മാറട്ടെ. മനുഷ്യർ ഇന്നോളം പറഞ്ഞ പലതും നിന്റെ ഉള്ളിൽ മായാതെ മറയാതെ മുറിവേറ്റ ഓർമ്മയായിട്ട് ഇന്നും കിടക്കുന്നില്ലേ? എന്നാൽ ദൈവം സംസാരിക്കുന്നത് നീ കേൾക്കേണ്ടതുപോലെ കേട്ടാൽ നിനക്കത് സൗഖ്യമായിട്ട് മാറും. മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ നിന്റെ മനസ്സിൽ മുറിവുകളാണ് സമ്മാനിച്ചതെങ്കിൽ ദൈവം പറഞ്ഞത് കേട്ടാൽ ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് മീതെയുള്ള മുറിവുകൾ കർത്താവിൻ്റെ സ്വരത്തിന് സുഖപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് മക്കളെ, നമ്മൾ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരമാണ്. നമ്മൾ കേൾക്കേണ്ടത് നമ്മെ സുഖപ്പെടുത്താൻ കഴിയുന്നവൻ്റെ സ്വരമാണ്. നാം കേൾക്കേണ്ടത് നമുക്ക് പ്രത്യാശ തരാൻ കഴിവുള്ളവൻ്റെ സ്വരമാണ്. നാം കേൾക്കേണ്ടത് നമ്മുടെ ആത്മധൈര്യം ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ സ്വരമാണ്. നാം കേൾക്കേണ്ടത് നമുക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമായി സംസാരിച്ച സ്വരമാണ് നാം കേൾക്കേണ്ടത്. അപ്പോൾ നമ്മൾ പലതും ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നവർ, പ്രഭാതം മുതൽ സായാഹ്നം വരെ എന്തെല്ലാം കാര്യങ്ങൾ ഏതെല്ലാം ജീവിതങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നവരാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർത്താവിൽ നിന്നും കേട്ടതിന് ശേഷം മാത്രമേ മനുഷ്യരെ കേൾക്കാൻ പോകാവൂ. കർത്താവിനെ കേൾക്കാതെ നീ മനുഷ്യനെ കേൾക്കാൻ പോയാൽ അത് നിന്റെ ജീവിതത്തിൽ വല്ലാത്ത അസ്വസ്ഥതകളുണ്ടാക്കും. അതുകൊണ്ട് ഇപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്, മോളെ മോനെ, ദൈവത്തെ കേട്ടതിന് ശേഷമേ മനുഷ്യരെ കേൾക്കാൻ പോകാവൂ. ദൈവത്തെ കേട്ടവന് മനുഷ്യനെ കേൾക്കേണ്ടി വരില്ല. ഇനി ദൈവത്തെ കേട്ടവന് മനുഷ്യനെ കേൾക്കേണ്ടി വന്നാലും അവന് ആത്മീയ നന്മ ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ദൈവത്തെ കേട്ടപ്പോ അവൻ്റെ ഹൃദയത്തിൽ കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ മക്കളെ നമ്മൾ ദൈവത്തെ കേൾക്കാം. കർത്താവിനെയാണ് കേൾക്കേണ്ടത്. കർത്താവ് എന്നാ പറഞ്ഞേ? എന്നെയും നിങ്ങളെ നോക്കിയിട്ട് കർത്താവ് എന്നാ പറഞ്ഞു, ഈശോ എന്നാ പറഞ്ഞു, അതല്ലേ കേൾക്കണ്ടേ? ഒരു പ്രശ്നത്തിൻ്റെ നടുവിൽ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ നമ്മൾ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരമാണ്, മനുഷ്യൻ്റെയോ ലോകത്തിൻ്റെ സ്വരമല്ല. ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന അത്രയേറെ ആഴമേറിയ ജീവിതത്തിൻ്റെ വേദനയുടെ ഘട്ടത്തിലൂടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരമാണ്. മക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളുടെയും വേദനകളുടെയും ജീവിത സാഹചര്യങ്ങളുടെയൊക്കെ നടുവിൽ കർത്താവിനെ നിരന്തരം കേൾക്കുന്നവരായി ജീവിക്കാൻ നമുക്ക് പറ്റണം. അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മളോട് ദൈവാലോചന പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് വിശ്വസിക്കുക, കർത്താവ് തരും. കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും നമ്മുടെ മേലുണ്ട്. ആ വിശ്വാസത്തോടെ ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് തീരുമാനമെടുത്ത് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.